നമസ്കാരം. ഈ ഏഷ്യ കപ്പിലെ വേണമെങ്കിൽ ഒരു മരണ ഗ്രൂപ്പ് എന്ന് പറയാൻ പറ്റുന്ന ഒരു ഗ്രൂപ്പാണ് ഗ്രൂപ്പ് ബി. അതായത് ശ്രീലങ്ക, ബംഗ്ലാദേശ് ആൻഡ് അഫ്ഗാനിസ്ഥാൻ. ഈ തുല്യതായിട്ടുള്ള മൂന്ന് ശക്തികൾ ഒരുമിച്ചുള്ളൊരു ഗ്രൂപ്പാണ്. ഇവരിൽ രണ്ടുപേർക്ക് അടുത്ത സ്റ്റേജിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ. എന്തായാലും ഈ ഗ്രൂപ്പിലെ രണ്ടാമത്തെ മത്സരത്തിൽ ഇന്നലെ ബംഗ്ലാദേശ് ഹോങ്കോങ്ങിനെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ നല്ല റൺ റേറ്റിൽ ഫിനിഷ് ചെയ്യാൻ പറ്റുന്ന ഒരു മാച്ചായിരുന്നു. വേണമെന്നുണ്ടെങ്കിൽ സെക്കൻഡ് ബാറ്റിംഗ് ആണ് ആ, ബംഗ്ലാദേശ് ചെയ്തത്. വേണമെന്നുണ്ടെങ്കിൽ ഒരു പതിനഞ്ച് ഓവറിന് മുമ്പ് അടിച്ച് ജയിച്ചിരുന്നെങ്കിൽ കുറച്ചും കൂടെ മെച്ചപ്പെട്ട റൺ റേറ്റ് ബംഗ്ലാദേശിന് നേടാമായിരുന്നു. ഫസ്റ്റ് ബാറ്റ് ചെയ്തിട്ട് ഹോങ്കോങ് നൂറ്റി നാൽപ്പത്തി മൂന്ന് എന്ന് പറയുന്നൊരു ഡീസെന്റ് ആയിട്ടുള്ള സ്കോർ അടിച്ചു. അവരുടെ ഒരു സ്ട്രെങ്ത് വെച്ചിട്ട് കഴിഞ്ഞ ഇപ്പോൾ അഫ്ഗാനിസ്ഥാനായിട്ടുള്ള മാച്ചൊക്കെ വെച്ച് നോക്കുമ്പോൾ അതിൽ നിന്ന് ഒരുപാട് ഇമ്പ്രൂവ് ചെയ്തിട്ട് നല്ലൊരു ബാറ്റിംഗ് ഡിസ്പ്ലേ ചെയ്തു. ഒരുപാട് അടിയൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ സെൻസിബിളായിട്ട് ബാറ്റ് ചെയ്ത് ഇരുപത് ഓവറും ബാറ്റ് ചെയ്തിട്ടൊരു ഡീസെന്റ് ആയിട്ടുള്ള സ്കോർ ആയിട്ടുള്ള നൂറ്റി നാൽപ്പത്തി മൂന്നിലേക്ക് എത്താനായിട്ട് ഹോങ്കോങ്ങിന് സാധിച്ചു. ബംഗ്ലാദേശ് ഒബ്വിയസ്ലി ഇത് ചേസ് ചെയ്യുമെന്ന് അറിയായിരുന്നു, അവർ ചേസ് ചെയ്തു. പക്ഷേ അവരും ഒരു റൺ എ ബോൾ രീതിയിലാണ് കളി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അത് അവസാനം വന്നിട്ട് ലിറ്റൻ ദാസ് കുറച്ച് അഗ്രസീവായിട്ട് കളിച്ചതുകൊണ്ട് മാത്രമാണ് സെവൻറ്റീൻ പോയിന്റ് വൺ ഓവറിലെങ്കിലും ഇവർക്കത് ഫിനിഷ് ചെയ്യാനായിട്ട് പറ്റിയത്. ശരിക്കും പറഞ്ഞാൽ കുറച്ച് സ്ലോ ആയിരുന്നു. ഈ ഗ്രൗണ്ടിന്റെ പ്രശ്നമാണോ സ്പിന്നിനെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ എന്നറിയില്ല, പക്ഷേ നല്ല സ്ലോ ആയിരുന്നു ബംഗ്ലാദേശ്. വേണം ഒരു പതിനഞ്ച് ഓവറിന് മുമ്പ് അല്ലെങ്കിൽ ഒരു പന്ത്രണ്ട് പതിമൂന്ന് ഓവറിലൊക്കെ അവർക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റുമായിരുന്നുണ്ടെങ്കിൽ നല്ലൊരു റൺ റേറ്റ് അവർക്ക്, അതായത് നെറ്റ് റൺ റേറ്റ് അവർക്ക് മെയിൻറ്റെയിൻ ചെയ്യാമായിരുന്നു. കാരണം ഈ ഗ്രൂപ്പിൽ ഇപ്പോൾ അഫ്ഗാനിസ്ഥാൻ ഹോങ്കോങ് മാച്ച് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ four point seven zero zero ആണ് അഫ്ഗാനിസ്ഥാൻ്റെ നെറ്റ് റൺ റേറ്റ്. അപ്പോൾ ബംഗ്ലാദേശിൽ ഇന്നലത്തെ മാച്ച് കഴിഞ്ഞപ്പോൾ അവരുടെ നെറ്റ് റൺ റേറ്റ് എന്ന് പറയുന്നത് one point six zero one ആണ്. അപ്പോൾ അത്രയും വ്യത്യാസം നെറ്റ് റൺ റേറ്റിലുണ്ട്. ഇവർ മൂന്ന് ശ്രീലങ്ക, ബംഗ്ലാദേശ് ആൻഡ് അഫ്ഗാനിസ്ഥാൻ ഉള്ളതുകൊണ്ട് തന്നെ അവസാനം വന്നിട്ടൊരു ഫോട്ടോ ഫിനിഷിലേക്ക് അങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ നെറ്റ് റൺ റേറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ മാച്ചിൽ അവർക്ക് അത് ശ്രദ്ധിക്കാൻ പറ്റുന്നത് കുറച്ചും കൂടെ ഫാസ്റ്റായിട്ട് അടിച്ച് ജയിക്കാൻ. എന്തായാലും ലിറ്റൻ ദാസ് നന്നായിട്ട് ബാറ്റ് ചെയ്തു, അതുപോലെ തന്നെ റിഡ്രോയ് നന്നായിട്ട് ബാറ്റ് ചെയ്തു. ബംഗ്ലാദേശിൻ്റെ കുഴപ്പമില്ലാത്തൊരു മാച്ച്, ഡീസൻ്റ് ആയിട്ട് അവരുടെ പ്രയോറിറ്റി മാച്ച് ജയിക്കുക എന്നുള്ളത് മാച്ചിന് ശേഷമുള്ള പ്രസന്റേഷൻ അവരുടെ ക്യാപ്റ്റൻ പറയുകയും ചെയ്തു. എന്തായാലും കളി ജയിച്ചു. പക്ഷേ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഡീസൻ്റ് ആയിട്ടുള്ള ഒരു ടീം ബംഗ്ലാദേശിനുണ്ട്. ഓൺ എ ഗിവൺ ഡേ ഏതൊരു ടീമിനെയും ചലഞ്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ടീമുണ്ട്. നല്ല ബോളേഴ്സ് ഉണ്ട്, അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള ബാറ്റ്സ്മാൻമാരുണ്ട്. ലിറ്റൻ ദാസിനെ പോലുള്ള പ്ലേയേഴ്സൊക്കെ ഓൺ എ ഗിവൺ ഡേ നന്നായിട്ട് പെർഫോം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏതൊരു ടീമിനെ അപ്സെറ്റ് ചെയ്യാൻ ഒരുപക്ഷെ ബംഗ്ലാദേശിന് സാധിക്കും. ഒരുപാട് മോശം ടീമൊന്നും അല്ല. എന്തായാലും Bangladesh V S Hong Kong match അങ്ങനെ അവസാനിച്ചു. ഇന്നത്തെ ദിവസം ഇനി പാകിസ്ഥാൻ വി എസ് ഒമാൻ മത്സരമുണ്ട്. ഈ ഇങ്ങനെയുള്ള ചെറിയ ടീമുകൾ, അതായത് ഹോങ്കോങ്, അതുപോലെ തന്നെ ഒമാൻ, യു എ ഇങ്ങനെയുള്ള ടീമുകളൊക്കെ കളിക്കുന്നതാണ് സത്യം പറഞ്ഞാൽ ഒരു ഇൻട്രസ്റ്റ് നമുക്ക് നന്നായിട്ട് കുറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ വേൾഡ് കപ്പിലേക്ക് വരുമ്പോൾ അവിടെയും ഇരുപത് ടീമുണ്ടെന്ന് പറയുമ്പോൾ ശരിക്കും നല്ല ടെൻഷനുണ്ട്. കാരണം എങ്ങനെയായിരിക്കും മത്സരങ്ങൾ? ശരിക്കും പറഞ്ഞാൽ ചെറിയ ടീംസ് എല്ലാം കൂടെ ഒരു സെപ്പറേറ്റ് ഗ്രൂപ്പ് വെച്ചിട്ട് സെപ്പറേറ്റ് മത്സരങ്ങൾ നടത്തിയിട്ട് അവ- അവിടുന്ന് ഏറ്റവും ഫിറ്റായിട്ടുള്ള ഒരു, ഇപ്പോൾ ഏഷ്യ കപ്പിലാണെങ്കിൽ ഒരു രണ്ട് ചെറിയ ടീമിനെ മെയിൻ ടീമുകളുടെ കൂടെ കളിപ്പിച്ചാൽ മതി. വേൾഡ് കപ്പിലേക്ക് വരുമ്പോൾ ഒരു നാല് ചെറിയ ടീമിനെ കളിപ്പിച്ചാൽ മതി. എല്ലാവരെയും കൂടിയിട്ട് ഇന്ത്യയുടെയും ഓസ്ട്രേലിയയുടെയും കൂടെ കളിപ്പിച്ച് ഉള്ള മത്സരത്തിന്റെ രസം കളയുന്നതിനെക്കാട്ടി നല്ലത് ഈ ചെറിയ ടീമുകളെല്ലാം കൂടെ ഒരു ഗ്രൂപ്പിലേക്ക് ഇട്ട് അവർ തമ്മിൽ മത്സരിച്ചിട്ട് അവരിൽ ബെസ്റ്റായിട്ടുള്ളൊരു രണ്ടോ അല്ലെങ്കിൽ വേൾഡ് കപ്പിലേക്ക് വരുമ്പോൾ നാലോ പേരെ മുന്നോട്ട് കൊണ്ടുവന്ന് വലിയ ടീമിൻ്റെ കൂടെ കളിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ കാണുന്നവർക്ക് ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. ഇപ്പോൾ ഈ ഇന്നലത്തെ മാച്ച് ആയാലും അതുപോലെ തന്നെ India V S U A E match ആയാലും ഇനി ഇന്ന് Oman V S Pakistan match ആയാലും എല്ലാം നമുക്കൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഇതായിട്ട് വരുന്നില്ല. ഇനി ഇടയ്ക്കിടയ്ക്ക് മാത്രമേ ഇങ്ങനെയുള്ള മത്സരങ്ങൾ, ഇപ്പോൾ പാകിസ്ഥാൻ വി എസ് ഇന്ത്യ അല്ലാന്നുണ്ടെങ്കിൽ ശ്രീലങ്ക വി എസ് ബംഗ്ലാദേശ് ഈ സാറ്റർഡേ വരുന്നുണ്ട്. ഇതൊക്കെയുള്ള ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മാച്ചസ്. ഇങ്ങനെയുള്ള ചെറിയ ടീമുകൾ ഇപ്പോഴും ഇന്നലത്തെ ഹോങ്കോങ്ങിൻ്റെയൊക്കെ മാച്ചോ അല്ലെങ്കിൽ യു എ യുടെയായിട്ടൊക്കെ മാച്ച്, ഇന്ത്യയുടെ കളിച്ച മാച്ചൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീരെ ഇന്ത്യയുടെ ഒരു എന്താ പറയുന്ന ഒരു ക്ലബ് ലെവൽ ക്രിക്കറ്റേഴ്സ് കളിക്കുന്ന ലെവലിലുള്ള ക്രിക്കറ്റാണ് ശരിക്കും പറഞ്ഞാൽ ഇവരൊക്കെ ഡിസ്പ്ലേ ചെയ്യുന്നത്. സോ അതുകൊണ്ട് തന്നെ നമുക്കത് കണ്ടിരിക്കുമ്പോൾ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നില്ല. വേൾഡ് കപ്പിലെങ്കിലും അതിനകത്ത് എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടായിരുന്നുണ്ടെങ്കിൽ നല്ലതായിരുന്നു. ഇല്ലാന്നുണ്ടെങ്കിൽ കുറേ മാച്ചസ് ഇങ്ങനെ നമ്മൾ വെറുതെ ഒരു രസമില്ലാതെ കാണേണ്ടതായിട്ട് വരും. എന്തായാലും ഇന്ന് പാകിസ്ഥാൻ വേഴ്സസ് ഒമാൻ മാച്ച് ഉണ്ട്. പാകിസ്ഥാൻ ടീമിനെ പറ്റി പറയുമ്പോഴത്തേക്ക് പാകിസ്ഥാൻ്റെ നമ്മൾ India versus Pakistan match Sunday വരുന്നുണ്ട്. അതിൻ്റെ എന്തായാലും ഒരു പ്രിവ്യൂ നമ്മൾ ചെയ്യും. പക്ഷേ അവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, പാകിസ്ഥാൻ്റെ ടോപ്പ് ത്രീ അടിപൊളിയാണ് കേട്ടോ. ടോപ്പ് ത്രീ അടിപൊളിയാണ് പാകിസ്ഥാൻ്റെ. അതുപോലെ തന്നെ അവരുടെ ഒരു മിഡിൽ ഓർഡറിലും അത്യാവശ്യം ഹസൻ നവാസ് എന്നൊക്കെ പറഞ്ഞ അത്യാവശ്യം ബിഗ് ഹിറ്റേഴ്സ് ഉണ്ട്. ഇന്ത്യൻ സ്പിന്നേഴ്സും അവരും തമ്മിലുള്ള കോൺഫ്ലിക്റ്റ് എങ്ങനെയുണ്ടെന്നൊക്കെ ഉള്ളത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. Pakistan is also not a bad team, അത് നമ്മൾ അങ്ങനെ പ്രതീക്ഷിക്കരുത്. പാകിസ്ഥാൻ കുഴപ്പമില്ല. ഇപ്പോൾ Afghanistan Pakistan and U A E നടന്ന ട്രൈ സീരീസ് പാകിസ്ഥാനാണ് വിൻ ചെയ്തത്. പാകിസ്ഥാൻ ഹിസ്റ്റോറിക്കലി നോക്കുകയാണെന്നുണ്ടെങ്കിലും അവർ വളരെ മോശമാണെന്ന് തോന്നുന്നു. പെട്ടെന്ന് ഒരു ദിവസം ഏറ്റവും ലോകത്ത് തന്നെ ഏറ്റവും മികച്ച ടീമിനെ തോൽപ്പിക്കാൻ പറ്റുന്ന ഒരു ടീമായിട്ട് അവർ മാറും നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട് ഹിസ്റ്ററിയിൽ തന്നെ. സോ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പറ്റില്ല പാകിസ്ഥാന്. അതുപോലെ തന്നെ ഇന്നത്തെ ബംഗ്ലാദേശിന്റെ കളി കണ്ടപ്പോൾ ഡീസൻറ്റ് ടീമാണ്. May be on a given day അവർക്കും അപ്സെറ്റ് ചെയ്യാൻ പറ്റും ആരെങ്കിലുമൊക്കെ. അതുപോലെ അഫ്ഗാനിസ്ഥാൻ നമുക്കറിയാം അവർ ഇമ്പ്രൂവ് ചെയ്ത് വരുന്നൊരു ടീമാണ്. സോ ഏഷ്യ കപ്പ് ശരിക്കും പറഞ്ഞാൽ അലൈവാണ്. ഇന്ത്യയെ എങ്ങനെ ചലഞ്ച് ചെയ്യും ഇവർ ബാക്കിയുള്ള ടീംസ് എന്നുള്ളതനുസരിച്ചിരിക്കും. നല്ല രീതിയിലുള്ള ഒരു ചലഞ്ച് ഇന്ത്യക്ക് കൊടുക്കാനായിട്ട് ഇവർക്ക് പറ്റണം എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു ആഗ്രഹം. ഇന്ത്യ പാകിസ്ഥാൻ ഒരു പാകിസ്ഥാൻ നല്ല രീതിയിൽ ചലഞ്ച് ഇന്ത്യക്ക് കൊടുക്കണം, നല്ല മാച്ച് കാണാൻ പറ്റണം, നല്ല കോമ്പറ്റേറ്റീവ് ആയിരിക്കണം. അതുപോലെ തന്നെ ഇന്ത്യ വേഴ്സസ് ശ്രീലങ്കയോ അല്ലെങ്കിൽ ഇന്ത്യ വേഴ്സസ് ബംഗ്ലാദേശോ അഫ്ഗാനിസ്ഥാനോ ഒക്കെ മാച്ച് വരുമ്പോഴത്തേക്ക് അത്രയും ഒരു കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ള ഒരു മത്സരം കൊടുക്കാൻ ശ്രീലങ്കയിൽ എനിക്ക് പിന്നെ ഒരു പ്രതീക്ഷയുണ്ട്. കോച്ച് ജയസൂര്യ ആയതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു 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 പ്ലാനുമായിട്ട് അവർ വരും, എന്തെങ്കിലും അവർക്ക് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റും മാച്ചസിലെന്ന് എനിക്കൊരു പ്രതീക്ഷയുണ്ട്. ബംഗ്ലാദേശ് ഡീസൻ്റ് ആണ്. പാകിസ്ഥാൻ ഇപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ചിലപ്പോൾ ചില ദിവസങ്ങൾ കയറി അങ്ങ് കത്തിക്കയറാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. എന്തായാലും Sunday India versus Pakistan match നല്ല രീതിയിൽ നല്ലൊരു മാച്ചായിട്ട് മാറട്ടെ. അതിൻ്റെ പ്രിവ്യൂ, ആ സ്പെസിഫിക്കലി ആ മാച്ചിൻ്റെ പ്രിവ്യൂ നമ്മളൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതാണ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സ്. വീഡിയോ അവസാനിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ പറയാം. India versus U A E മത്സരത്തിന് ശേഷം ഇന്ത്യയുടെ നെറ്റ് റൺ റേറ്റ് എത്രയാണെന്ന് അറിയോ? Ten point four eight three ആണ്. Ten point four eight three എന്ന് പറഞ്ഞ ഹ്യൂജ് നെറ്റ് റൺ റേറ്റിലാണ് ഇന്ത്യ ഇപ്പോൾ ഉള്ളത്. ഇത്ര ഹ്യൂജ് ഒരു നെറ്റ് റൺ റേറ്റ് കണ്ടപ്പോൾ പറഞ്ഞതേ ഉള്ളൂ. സോ അപ്പോൾ മറ്റൊരു ക്രിക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ഏഷ്യ കപ്പിൻ്റെ അപ്ഡേറ്റ്സുമായിട്ടൊക്കെ വീണ്ടും കാണുന്നവരെ ബൈ.